അത് കഴിഞ്ഞ് തൃശ്ശൂർ വന്നപ്പം ഞാനാണ് മന്ത്രി. ഇവിടെ നെഞ്ചത്തടിച്ച് പറയുക, ഞാനാണ്, ഇവന്മാരൊന്നുമല്ല, ഈ അലവലാദികളൊന്നുമല്ല, ഞാനാണ് മന്ത്രി. സുരേന്ദ്രൻ വയനാട്ടിൽ നിന്ന് പറയുന്നു ഞാനാണ് മന്ത്രി. എൻ ഡി എ സ്ഥാനാർത്ഥി തിരുവനന്തപുരത്ത് വെച്ചിട്ടുണ്ട്. ഇദ്ദേഹം രാജീവ് ചന്ദ്രശേഖരൻ, അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് മന്ത്രിയാവുന്ന പറഞ്ഞു. അദ്ദേഹം ഇപ്പോഴും മന്ത്രിയായി, ഇനി ഇതിനേക്കാളും വലിയ മന്ത്രിയാവും. ചിറയൻകീഴ് ചെന്നപ്പോൾ അവിടെ മത്സരിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി പറയുന്നത് ഞാനാ മന്ത്രി എന്ന് പറയുന്നു. ഈ മന്ത്രിസഭ എത്ര പേരാ? അപ്പൊ സുരേന്ദ്രൻ കൊല്ലത്ത് വന്ന് പറയുന്നു കൊല്ലത്ത് മത്സരിക്കുന്ന ആളാണ് മന്ത്രി. ഇന്ന് അയാൾ തിരുത്തിയിട്ടുണ്ട്. ഗണേഷ് കുമാർ വെറുതെ പറയുന്ന ജയിച്ചാൽ ഞാൻ മന്ത്രിയാ എന്ന് കരഞ്ഞുകൊണ്ട് പറയുക കൊല്ലത്തുനിന്ന്. ആലപ്പുഴ വന്നപ്പോ അതെല്ലാം കഴിഞ്ഞ് വനിതാ മന്ത്രിയായി മത്സരിക്കുന്ന മന്ത്രിയായിട്ട് മത്സരിക്കുക. ഞാനും മാസ്റ്ററൊക്കെ മത്സരിച്ചിട്ടുണ്ട്. എം എൽ എ ആയിട്ട് മത്സരിക്കാറുണ്ട്, പഞ്ചായത്ത് മെമ്പറായിട്ട് മത്സരിക്കാറുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് മത്സരിക്കാറില്ല. പക്ഷെ നാണം എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് പലരും പറയും, ഇലക്ഷൻ കഴിയുമ്പം കേരള കോൺഗ്രസ് പാർട്ടിയാണ്, ഞാൻ മുന്നണിയിലുണ്ട്, അപ്പൊ സ്വാഭാവികമായിട്ടും ജയിച്ചു വന്നാൽ സാർ മന്ത്രിയാവുമല്ലോ എന്നൊരു എൽ ഡി എഫ് സർക്കാർ വന്നാൽ സാർ മന്ത്രിയല്ലയോ എന്നൊക്കെ പറയും. അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇത് പറയുമ്പോൾ നമുക്കൊരു നാണം, അങ്ങനെ മന്ത്രിയാവാനല്ല, നമ്മൾ ജനങ്ങളോട് എം എൽ എ ആവാൻ വന്നാൽ. ഞാൻ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന ഞാൻ രാഷ്ട്രീയത്തിൽ വന്ന മന്ത്രിയാവാനല്ല, എം എൽ എ ആവാൻ. പക്ഷെ വന്നപ്പോൾ നേരെ അങ്ങ് മന്ത്രിയായി എന്നുള്ളത് എൻ്റെ ഒരു തലയിലെഴുത്ത്, ദൈവത്തിന്റെ ഒരു തീരുമാനം രണ്ടായിരത്തി ഒന്നിൽ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ബോർഡ് വെച്ചേക്കുവാ, വനിതാ മന്ത്രിയാകാൻ വേണ്ടി മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക ബി ജെ പിയുടെ. അത്.